ഇതെടുത്ത് മാറ്റ്. ആ വാസുണ്ണ, ഇതെടുത്ത് താഴ്ത്തേക്ക്. പണിയായുധങ്ങളൊക്കെ എടുത്തോണ്ട് വാ.
ആ,
ഇതാണ് കിണറിന്റെ സ്ഥാനം. സ്ഥാനമുറച്ചപ്പോ പെലുവാ പക്ഷി ചിലച്ച് സ്ഥാനം ശരി തന്നെയെന്ന് അറിയിച്ചു. പരദേവതയോടും കുലദൈവങ്ങളോടും പാതാള ദേവതകളോടും അനുമതി വാങ്ങി സ്വപ്നഭൂമിയിലെ കിണറ് ഞാനിവിടെ കുഴിക്കുക.
വേണ്ട, ഈ സ്ഥാനത്ത് കിണർ കുഴിക്കണ്ട, വേറൊരിടം കണ്ടുപിടിക്കണം.
എന്തേ?
കാര്യമുണ്ട്, അത് തന്നെ. പൗർണമി കഴിയും മുമ്പേ ഇനിയൊരു സ്ഥാനം നിർണയിക്കണം.
എനിക്ക് പറ്റില്ല. ഈ വേദപുസ്തകത്തെയും അച്ഛന്റെ പണിയായുധങ്ങളെയും അമ്മ തന്ന പൂജാവസ്തുക്കളെയും ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. പെലുവാ പക്ഷിയുടെ രൂപത്തിൽ നല്ല വൃത്താന്തം അറിയിച്ച പ്രകൃതേശ്വരുടെ ആശീർവാദം അവഗണിക്കാനും എനിക്ക് പറ്റില്ല.
ഈ Sundarakilladi ഈ സ്വപ്നഭൂമിയിൽ ഒരു കിണർ കുഴിച്ചാൽ അത് അവിടെയായിരിക്കും, അവിടെ മാത്രം. ആരെന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റമില്ല.
കൃത്യം അതേ സ്ഥാനത്ത് തന്നെ മുമ്പൊരു കിണർ കുഴിച്ചതാ, 60 വർഷങ്ങൾക്ക് മുമ്പ്. സർക്കാരിന്റെ ആജ്ഞയും കോടതിയുടെ ഉത്തരവുമായി വന്ന ഒരു തഹസീൽദാര് കുഴിക്കല്ലേ കുഴിക്കല്ലേ എന്ന് അന്നിവിടെ ഉള്ളവർ കരഞ്ഞു പറഞ്ഞതാ, കേട്ടില്ല. അന്ന് ഇതുപോലെ സ്ഥാനം നിശ്ചയിച്ചത് കല്ലുശ്ശേരിക്കാരൊരു മേസ്തിരിയായിരുന്നു. തുടക്കം മുതലേ ദുശകുനങ്ങൾ. 45 കോൽ കുഴിച്ചു എന്നപ്പോ മണ്ണിടിഞ്ഞു, ഭൂമി ഇളകി, പിന്നെ അതൊരു ഭൂമി കുലുക്കമായി മാറി. കിണർ കുഴിക്കാൻ സഹായിച്ച സ്വപ്നഭൂമിയിലെ 17 ചെറുപ്പക്കാരും മണ്ണിടിഞ്ഞു വീണു മരിച്ചു. ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ആ സ്ഥാനത്തിപ്പോഴും കിടപ്പുണ്ട് കല്ലൂശ്ശേരിക്കാരൻ മേസ്തിരി. ആ കിണറ് മണ്ണിട്ട് മൂടിയതിനു ശേഷമാണ് ഭൂകമ്പം നിന്നത്, രോഗം ശമിച്ചത്, എല്ലാം ശാന്തമായത്. അന്ന് മരിച്ചവരെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അവരുടെ നെഞ്ചത്തുകൂടി തന്നെ ഇനിയൊരു കിണർ കുഴിക്കണോ?
ഈ നാശം പിടിച്ച സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഇതേ ഒരൊറ്റ മാർഗമുള്ളൂ. ഇവിടെ തന്നെ കുഴിക്കുന്ന കടുംപിടുത്തം പിടിച്ചോ, എന്നാ നമുക്ക് രക്ഷപ്പെടാം.
വാസണ്ണ വേറെ പണി നോക്കണം. 17 അല്ല 17,000 പേരോടെ ചത്ത് കിടപ്പുണ്ടെങ്കിലും ഞാൻ അവിടെ കുഴിക്കൂ. ആ അത് ഉറപ്പാ. മറ്റെവിടെയെങ്കിലും കിണറിന് സ്ഥാനം നോക്കണെങ്കിലേ മറ്റേതെങ്കിലും മേസ്തിരിയെ കൊണ്ടുവന്നോ, ഞാനില്ല. പിള്ളേര് കളിയാണെന്ന് വിചാരിച്ചേ. രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് ശാസ്ത്രം അത്ര മനപ്പാടമാക്കി ഏകാഗ്രതയോടെ സ്ഥാനം കുറിച്ച് ചിലരുടെ കാര്യ.
കാര്യ
ഈ സ്ഥാനം മാറ്റി ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മാന്തിയ, സോറി, ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മാന്തിയാലേ പൂർവികരുടെ ആത്മാക്കൾ പോലും എന്നോട് പൊറുക്കില്ല. വലിച്ച വലിച്ച വേഗം വലിച്ചേ, വേഗം പറയണം. ഈ സ്ഥാനത്ത് കുഴിക്കാനാണെങ്കിൽ മരണത്തെ പോലും ഭയപ്പെടാതെ ഞാൻ റെഡി. അല്ലെ വേറെ ആളെ നോക്കിക്കോട്ടാ.
ഒരു കാരണവശാലും യുവന്മാരെ ഇവിടുന്ന് വിടരുത്.
സ്ട്രോങ് ആയിട്ട് നിന്നോ. ഈ കാര്യം പറഞ്ഞിട്ട് അഡ്വാൻസ് തിരിച്ചു കൊടുക്കാതിരിക്കുക.
വേഗം തീരുമാനം പറ, ഞാനിവിടെ കുഴിക്കണോ അതോ ഇവിടുന്ന് പോണോന്ന്.
Sundarakilladi ഇവിടുന്ന് തിരികെ പോയാൽ പിന്നൊരിക്കലും നമുക്കിവിടെ ഒരു കിണറുണ്ടാവില്ല. അതുകൊണ്ട് ശകുനം നോക്കി അതനുസരിച്ചുള്ള തീരുമാനമെടുക്കാം. വെള്ളച്ചാമി, ശകുനം എന്താണെന്ന് നോക്ക്.
കുടുങ്ങിയോ?
എവിടെ കുടുങ്ങാൻ, യുവന്മാരൊക്കെ പേടിച്ചു തൂറുകളല്ലേ. നമ്മൾ രക്ഷപ്പെട്ടെന്നേ.
നാദവഴിയേ ചൊല്ല്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ആണസുരം, പെണ്ണ് ദേവം.
നാദവഴിയാണ് ചൊല്ല്. ആദ്യം കേൾക്കുന്ന ശബ്ദം നാദം ഏത് വഴിക്കാണെന്ന് നോക്കുക. ആ ദിക്കിൽ നിന്ന് വരുന്നതാണ് ശകുനം. ആൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ അസുരം. കിണറവിടെ കുഴിക്കേണ്ട, Sundarakilladi ക്ക് പോകാം.
ഇനി പെൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ പെണ്ണ് ദേവം. Sundarakilladiയുടെ വാദമാണ് ശരി. കിണർ അവിടെ തന്നെ കുഴിക്കാം, തടസ്സമില്ല. മൗനം, മൗനമായി നിൽക്കുക. ഇനി വരുന്ന ശബ്ദം ഏത് വഴിക്കാണെന്ന് ശ്രദ്ധിക്കണം. ആ ദിക്ക്, ആ വഴി വരുന്നതാണ് നമ്മുടെ ശകുനം.
ആ വഴിന്ന് ആൺവർഗത്തിൽപ്പെട്ടൊരു മുട്ടനാടെങ്കിലും വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
പെണ്ണാടാണെങ്കി കുടുങ്ങിയില്ലേ?
ഛേ, ഒരു പൂവങ്കോഴി ആയാ മതിയായിരുന്നു.
ഉറപ്പിച്ച സ്ഥാനത്ത് തന്നെ കിണറ് കുത്താനാ നിമിത്തം പറയുന്നത്.
ആരാടാ പ്രദീപി അവള്? അവൾക്ക് വരാൻ കണ്ട നേരമേ മാറി.
ദേ വരുന്നേ.
ഇത് ദേവയാനി, ദേവൂന്ന് വിളിക്കും. സോമാജി വൈദ്യരുടെ വളർത്തുമകളാണ്. ഊരു ചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ് അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി.
ആ
അതും പതിവില്ലാണ്ട് ദേവു കയറി മുമ്പിലങ്ങ് നടന്നു. ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണർ പണി തുടങ്ങാം.
നല്ല നിമിത്തവുമായി ഞാൻ വന്നു. എന്നിട്ടും കിണറ് കുത്തിക്കെന്താ ഒരു പേടി?
അവന്റെ പേര് കിണറ് കുത്തി എന്നല്ല, പ്രേമചന്ദ്ര Sundarakilladi.
പിന്നെ ഓഹോ, പ്രേമചന്ദ്ര സുന്ദര കിണറ് കുത്തി.
എന്തുവാ?
ആ ആ ആ
ആരാണ് തമാശ കേട്ടോ? ദേവി ആരാണ് തമാശ കേട്ടോ? ഈ തമാശക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെ കുടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം. അതും വെച്ചോണ്ട് ഇവിടെ കിടന്നിങ്ങനെ തമാശ തമ്പുരാട്ട് കിടന്ന് ആടണം. ഒരു ദേവയാന, ദേവയാന.
കഴുക്കോലൂത്തി ചട്ടുണ്ടാക്കണം ഇപ്പൊ തന്നെ.
ആ
മണ്ണിളക്കുള്ള ഭൂമിയാ. ഇനി കുഴിക്കുന്നതിന് മുമ്പ് അരഞ്ഞാണം കട്ടൻ കട്ടൻ സിമെന്റ് കൊണ്ടുവാ. മണ്ണ് കോരി മാറ്റാനും ആരെങ്കിലുമൊക്കെ വേണം. കേട്ടില്ലേ? കട്ടൻ സിമെന്റ് വേണം, മണ്ണ് മാറ്റാൻ ആളും.
ആ കിണർ പണിയെ സ്വപ്നഭൂമി ആരെയും കിട്ടില്ല. ചെയ്യാനുള്ള നാലുപേരോടങ്ങ് ചെയ്തു.
എന്തേ
ആ ഭാഗത്തായതുകൊണ്ട് ഉത്തരവാദിത്തം കില്ലാടി എന്ന് ഏറ്റെടുത്താൽ മതി, ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട. വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം, കുളിക്കാം. ഒരു ചുമട് മണ്ണെടുക്കാൻ പറഞ്ഞത് പറ്റില്ല. ഇതെന്തിനായോ? എവിടത്തിനായോ?
ന്യായം പറയുന്നു വേണ്ട. രാജ്യത്തിന്റെ അകത്ത് റേറ്റ് കയറ്റി കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാൻ നാക്ക് എവിടെ പോയി?
നാക്ക് വായില് എല്ലായിടത്തുള്ള കീഴൊഴുക്കാതെ. ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാവരും കൂടി ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ. ഇപ്പൊ എവിടെയാണെന്ന് അറിഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശ കൊമ്പന്മാര് കൂടെ പേടിച്ചു പോയി അല്ലേ? എനിക്ക് ആളെ കിട്ടണം, എന്നാലേ പണി നടക്കൂ.
ഒറ്റ പണിക്ക് പോരുത്. വേറെ സ്ഥാനത്തെ കിണർ ഒഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞവനാ ഇവൻ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാൻ നോക്കുകയാണ്. ഇവിടുന്ന് ആരും പണിക്ക് വരില്ല.
പേടി പേടി പേടിയാണെന്ന് പറ. പണ്ട് തഹസിൽദാരി പോലീസിനെ കൊണ്ടുവന്നപ്പോ ചൂല് പോലെ ചെന്നല്ലോ 17 ആൾക്കാര്. ഇപ്പൊ എല്ലാവർക്കും പേടി, സർവത്ര പേടി. അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വല്ലോടത്തുനിന്ന് വന്ന ഞാൻ ഒരുത്തൻ ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം. വാ, ചാവാൻ തന്നെ വിളിക്കുന്നേ. നമുക്ക് ഒരുമിച്ച് ചാവാം. അല്ലെങ്കിൽ വേണ്ട, നിമിത്തം നോക്കാം, നിമിത്തം നിമിത്തം നോക്കാം. ഉടുക്കെടുക്ക്. മണ്ണ് വഴിയേ സൊല്ലേ. ഈ മണ്ണ് വലത്തോട്ട് വീണ് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട. ഇടത്തോട്ട് വീണാൽ പണിക്ക് വരണം. ദേ ഇടത്തോട്ട് വീണു, പണിക്കുവാ പണിക്കുവാ പണിക്കാ.
നിന്റെ ഒരു മണ്ണ് വഴി
എടാ പട്ടി കളിയാക്കുന്നു, മാറി. നിനക്ക് ഞങ്ങളെ കുറിച്ച് അറിയാമേട്ടാടാ.
വെറുതെ തന്നെ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല. ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല. ഒരുപാട് പേരൊന്നും വേണ്ട, ചങ്കിനുറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ട് ഈ നാട്ടില്, ഒരാളെങ്കിലും. എന്നാലേ കിണർ ഞാൻ പണിയൂ.
എടാ പ്രേമ, നമുക്ക് 1 മുതൽ 10 വരെ എണ്ണാം. അതിനുള്ളിൽ ആരും വന്നില്ലേ നമുക്കങ്ങ് പോവാം. അവരെന്ത് വേണം ചെയ്തോട്ടെ.
1 2 3
4 5 6. പകരിക്കൂലമ്മ ഒരുത്തനും വരില്ലേ?
7.
മാറ, ഒന്ന് മാറുന്നേ.
ദേവു,
സാരല്ലപ്പാ, സാരല്ല.
അവളിതേ പിന്നെ
നാറി.
ഇതെവിടെ ഇറക്കണ്ടേ?
എന്റെ നെഞ്ചത്തോട്ട്.
അത് ശരി, അത്രയ്ക്ക് സങ്കടായല്ലേ? അപ്പൊ ആരും വരില്ലെന്നായിരുന്നു ആശ. പറ, എവിടെ ഇറക്കണ്ടേ?
വാസോണ്ണ പിടിച്ചു താഴ്ത്തിറക്ക്.
ഓ ആ ഏ
നിക്ക് നിക്ക് നിക്കേ, കൂലി പറഞ്ഞിട്ട് ഇറക്കാം.
കൂലിയോ?
ആ, ഒരു ചുമട് ഇഷ്ടിക ഇറക്കാൻ 500 രൂപ, ഒരു കോല് മണ്ണ് മാറ്റാൻ 500 രൂപ.
ആ
അയ്യാ, ഒരു കോഴി പഞ്ഞ്.
കോപ്രായം വേണ്ട, കോപ്രായം വേണ്ട. പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട. കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ, കൊടുക്കാനും പഠിക്കണം. നിങ്ങൾ ചോദിച്ച കൂലി ന്യായമാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ. ഇറക്കിക്കോട്ടെ.
വാസോണ്ണ എവിടെയെങ്കിലും ഇറക്കി വെക്ക്.
ഓ ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ആ മെല്ലെ മെല്ലെ. ആ
ഇതൊരു ദുസൂചനയാ, ശക്തമായ ദുസൂചന. അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ നിന്നിരുന്ന ആ മരം ഇപ്പൊ ദേ കാറ്റ് പോലും അടിക്കാൻ ഒടിഞ്ഞു വീഴുവോ? അയ്യാ, നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ?
മരണം അതിന്റെ കോട്ടവാതിൽ തുറന്നിരിക്കുക.
പിന്നെ കേട്ടോ ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ, സൂക്ഷിക്കണം.
നമുക്കിറങ്ങാം, നമുക്കിപ്പോ തന്നെ പോവാം, മതി.
എന്താ അയ്യാ ഒന്നും പറയാത്തേ?
പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും. തൽക്കാലം ഇന്നത്തെ കിണർ പണി ഇവിടെ നിർത്താം. നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും. അത്ര തന്നെ.
വാ പോവാം.
വല്ലാതൊരു കഷ്ടപ്പാടിലാ കുടുങ്ങിയത്. ഓ,
ചുമടിറക്കിയ കൂലി
ആകെ ആദ്യം പിടിച്ചേക്കുമ്പോ ഒരു കൂലി.
ഞാൻ വാങ്ങിച്ചോളാം പിന്നെ.
നാളെ എപ്പോഴാ വരണ്ടേ?
അതേ നാളെ പറയാം. അവിടെ പോവാം.
ആ പോവന്നെ.
വാ വാ.
മരം വീണത് മണ്ണിനടിയിൽ വെള്ളമുണ്ടെന്നുള്ളതിന്റെ തെളിവാ. അത് ശുഭലക്ഷണമാണെന്ന് വേദപുസ്തകത്തിലുണ്ട്. വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത്, അതിന്റെ പ്രതിഷേധമാ.
ഒന്നും പറയണ്ട, സാക്ഷാ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാ പോലും ഇനി ഈ നാട്ടിൽ ഞാൻ നിൽക്കത്തില്ല.
അവള് ആ ദേവു, അവൾ ഒരുത്തിയില്ലായിരുന്നേ അപ്പൊ തന്നെ രക്ഷപ്പെടാമായിരുന്നു.
എവിടെ രക്ഷപ്പെടാൻ, എങ്ങോട്ട് രക്ഷപ്പെടാൻ? ആരോ ആരോ എന്നെ പിടിച്ചു നിർത്തേ മണ്ണില്.
ആര്?